Hi, bigboss season സിക്സിൽ അങ്ങനെ അടി കഴിഞ്ഞു. ജാസ്മിനെ resminbai തല്ലി പമ്പൂരാക്കി. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് resminbai. Jasmine, norah norah എന്തിനാണാവോ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ തല്ല് കൊടുത്തത് മറ്റാൾ തല്ല് വാങ്ങിച്ചത് തല്ല് കിട്ടിയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. കുറച്ചു നേരം കൂടിയിട്ട് ജാസ്മിൻ്റെ ആക്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതായത് പുള്ളി റോബോ ആണല്ലോ, അടി കിട്ടിയതിന്റെ പേരിൽ അടി കൊണ്ടുവന്നും പുള്ളിക്ക് ഓർമ്മയില്ല, പുള്ളി ആക്ടിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടായിരുന്നില്ല. അത് രസമായി, അതെനിക്ക് ഇഷ്ടമായി. അതിൻ്റെ ഇടയിൽ കൂടെ norah എന്തിനാണാവോ കുറേ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കൺഫെഷൻ റൂമിൽ വേറെ ബഹളം. ഈ മൂന്ന് ദുരന്തങ്ങൾ, ഒന്ന് ജാസ്മിൻ, norah, റസ്മിൻ, ഇത് മൂന്നും കണക്കാണ് നമ്മളെ ശരിക്കും വട്ട് കളിപ്പിക്കുന്നുണ്ട് ഈ വക സാധനങ്ങൾ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് തല്ലി? റസ്മിന് ഓൾറെഡി ഒരു പക ഉള്ളിലിരിപ്പുണ്ട് ജാസ്മിനോട്. ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? അതായത് ജാസ്മിൻ ഗബ്രി കോംബോ ഇവരുടെ ഇടയിൽ കിടന്ന് വളർന്നതാണ് എങ്കിലും, അതായത് റസ്മിൻ ഇവരുടെ ഇടയിലൂടെയാണ് മുന്നോട്ട് വന്നതെങ്കിലും, അതായത് അന്ന് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ദിവ്യമാണ്, ഇവരുടെ പ്രണയം ദിവ്യമാണ് എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്ന റസ്മിൻ. ഇപ്പോ ഗബ്രി ജാസ്മിൻ ബന്ധം ഇഷ്ടമല്ല. കാരണം എന്താണ്? പുറത്തുള്ള കാര്യങ്ങൾ റസ്മിന് മനസ്സിലായി. അപ്പോ അതിനെ അങ്ങ് എതിർക്കുക, അപ്പോ ഫാൻസ് എനിക്ക് വരും എന്നുള്ളൊരു ചിന്ത റസ്മിനുണ്ടായിരുന്നു. അത് വളരെ കൃത്യമായി ഇപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ ഗബ്രി പുറത്തായി, അപ്പൊ പൂർണ്ണമായി റസ്മിൻ ഉറപ്പായി, ഒട്ടും ഫാൻസ് ഇല്ല എന്ന് റസ്മിൻ ഉറപ്പായി. ഇന്ന് തല്ല് കഴിഞ്ഞ് bigboss വിളിപ്പിച്ച് കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ഇവർ സംസാരിക്കുന്ന കാര്യം, നീ എന്തിനാണ് എപ്പോഴും ഗബ്രി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഇതിന്റെ ഇടയിൽ കൂടെ ഇവളിനെ എന്തിനാ മൈൻഡ് ചെയ്യുന്നത്? ഓ ഓ ഓ okay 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 Jasmine അത് മോശമായി പോയി, മൈൻഡ് ചെയ്യായിരുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, എടി എടി എനിക്ക് എനിക്ക് വിഷമം വരുമ്പോ, വിഷമമാണ് കേട്ടോ, വിഷമമല്ല വിഷമം, എനിക്ക് വിഷമം വരുമ്പോ കിടക്കാനൊരു തോളാണവൻ, അവനില്ലാത്ത ഒരു വീട് എനിക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. സംഭവം ജാസ്മിന് വിഷമമാണ്, ഗബ്രിയെ കാണാഞ്ഞിട്ട് വിഷമം വന്നുകൊണ്ടിരിക്കുകയാണ്. സീക്രട്ട് റൂമിൽ ഗബ്രി ഉണ്ട് എന്ന് വിചാരിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ് ജാസ്മിൻ. പലപ്പോഴും ജോലി ചെയ്യുമ്പോൾ നടുവേദനിക്കുന്നു എന്ന് പറഞ്ഞ് ബെഡിൽ പോയി കിടന്ന് വിഷമത്തോടെ നമ്മുടെ ഗബ്രുവിൻ്റെ മുഖം നോക്കി കൊഞ്ചുന്നു, കുഴയുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു. ഓ, ദിവ്യ പ്രണയം. ജനിച്ച നാൾ മുതൽ ഒരുമിച്ച് കൂടിയ ആൾക്കാരാണ്, ദിവ്യ പ്രണയമാണ്. അപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റസ്മിനോട്, എനിക്ക് വിഷമം വരുമ്പോൾ ചായാനൊരു തോള്, അതാണ് അവൻ, അവനില്ലാതെ എനിക്ക് എനിക്ക് ഏ ഏ ഏ എന്തിനോ എന്തോ. എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് രണ്ടടിയുടെ കുറവുണ്ട്, അത് റസ്മിൻ വൃത്തിയായി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ റസ്മിൻ അങ്ങ് പുറത്താക്കുകയാണെങ്കിൽ വലിയ ഉപകാരം, സൗകര്യമായി, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളൊരവസ്ഥയാവും. ഇതിപ്പോൾ ജാസ്മിനോ അതുപോലെ നോറയ്ക്കോ റസ്മിനോ പോസിറ്റീവ് ആവും എന്നുള്ള ചിന്ത പല ആൾക്കാർക്കുമുണ്ട്. ഒരു പോസിറ്റീവും ആവില്ല. ഇവരെന്തൊക്കെ കാണിച്ചാലും നാടകമാണെന്ന് വൃത്തിയായിട്ട് മനസ്സിലാവുന്നുണ്ട്. ജാസ്മിൻ്റെ കരച്ചിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായി അറിയാം നാടകം.
എല്ലാവരുടെ കാര്യം അത് തന്നെ. അതായത് ഇവർ മൂന്ന് പേരുടെയും കാര്യം മൂന്നും കണക്കാണ്. ജാസ്മിന് രണ്ടടിയുടെ കുറവുണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ട്. ജാസ്മിൻ്റെ കാര്യം തീരുമാനമാവാനുണ്ടായിരുന്നു, അതും നാളെ തീരുമാനിച്ചാ ഭാഗ്യം. അതോ ഇനി അവസാനം ഇത്രയും ചെയ്ത് റസ്മിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമായിരിക്കും. അത് ഓരോരുത്തരുടെയും ഇഷ്ടം, നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കാര്യമായിട്ട് തല്ല് കിട്ടിയിട്ടുണ്ട് ജാസ്മിന്, ഹെൽമെറ്റൊക്കെ തല്ലി പൊളിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനിയും അവർ കെട്ടിപ്പിടിച്ചിരിക്കട്ടെ. എടി, എനിക്ക് വിഷമം വരുമ്പോൾ ചായാനൊരു തോളാണവൻ, അത് ഇനിയും പറയണമല്ലോ. ഹാ, കണ്ടിന്യൂ കണ്ടിന്യൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.